الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال ربكم الذي ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. صدق الله العظيم. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥനയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ പ്രാർത്ഥനകൾ പാലിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ നിർബന്ധമായി ചെല്ലേണ്ടുന്ന, നിർവഹിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനക്ക് നമസ്കാരം എന്നാണ് പറയാറ്. അതിന് ചില പ്രത്യേക രീതികളും സ്വഭാവങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ ധാരാളം പ്രാർത്ഥനകൾ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ സൂറത്ത് ഗാഫിറിൽ നിന്നുള്ള രണ്ട് ആയത്തുകളാണ് പറഞ്ഞിട്ടുള്ളത്. സൂറത്തുൽ ബഖറയിൽ നിന്നുള്ള രണ്ടായത്തുകളും ഇവിടെ പ്രതിപാദ്യ വിഷയമാണ്. നിർബന്ധപൂർവ്വം നിർവഹിക്കേണ്ട പ്രാർത്ഥനയാണ് നമസ്കാരത്തിലെ പ്രാർത്ഥന. ഇവിടെ അള്ളാഹു തആല പറയാണ്, വഖാല റബ്ബുക്കും, നിങ്ങളുടെ നാഥൻ കൽപ്പിക്കുന്നു, പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, തീർച്ചയായും യസ്തക്ബിറൂന നിർബന്ധപൂർവം അനുഷ്ഠിക്കേണ്ടുന്ന ആളുകൾ, യസ്തക്ബിറൂന കിബിർ നടിക്കുന്ന ആളുകൾ, അൻ ഇബാദത്തി എൻ്റെ ദാസന്മാരിൽ നിന്ന്, സയദ്ഖുലൂന അവർ പ്രവേശിക്കും, ജഹന്നമ നരകത്തിൽ, ദാഖിരീൻ നികൃഷ്ടന്മാരോടും നിന്ദ്യരോടുമൊപ്പം പ്രവേശിക്കും.
ഇവിടെ അല്ലാഹു തആല പറയുന്നത് നിർബന്ധപൂർവം നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനയെക്കുറിച്ചല്ല. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമസ്കാരത്തിലുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ ഇതിവിടെ അങ്ങനെ നിർബന്ധപൂർവം നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനയല്ല. എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലും പ്രാർത്ഥിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ റബ്ബ് പറയുന്നു, ഉദ്ഉനി, എന്നോട് പ്രാർത്ഥിക്കുക. എന്നോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നാണ്. അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഞാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന, തീർച്ചയായും നികൃഷ്ടരായ ആളുകൾ, അല്ല ഇബാദത്തി, എന്നോട് പ്രാർത്ഥിക്കുന്നതിന് കാർക്കശ്യം പുലർത്തുന്ന ആളുകൾ. യസ്തക്ബിറൂന എന്ന് പറഞ്ഞാൽ കിബിർ നടിക്കുക, അഹങ്കാരം നടിക്കുക. അല്ല ഇബാദത്തി, എൻ്റെ അനുസരണമുള്ള ആളുകളോട്, അനുസരിക്കുന്ന ആളുകളോട്. സയദ്ഖുലൂന, അവർ പ്രവേശിക്കുന്നു, ജഹന്നമ, നരകത്തിൽ, ദാഖിരീൻ, പ്രവേശിക്കുന്നവരോടുകൂടെ. ഈ ആയത്തുകൾ ഗാഫിർ സൂറത്തിൽ നിന്നുള്ള രണ്ട് ആയത്തുകളാണ്. ഒരായത്താണ് ഇവിടെ പറഞ്ഞത്. ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അദ്ദുആ മുഖുൽ ഇബാദ, അദ്ദുആ ഹുവൽ ഇബാദ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഹുവൽ ഇബാദ, ഹുവൽ ഇബാദ, അത് പ്രാർത്ഥന തന്നെയാണ്. ദുആ പ്രാർത്ഥന, ഹുവൽ ഇബാദ, ഹുവൽ ഇബാദ, അത് അനുസരണമാണ്, അടിമത്വമാണ്, കീഴ്വഴക്കമാണ്. ഇബാദത്തിന് മൂന്ന് ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. അതാണ് ഇവിടെ പറഞ്ഞത് അനുസരണം. അപ്പോൾ ദുആ എന്ന് പറഞ്ഞാൽ അത് അനുസരണമാണ്. അടിമത്വം അത് ദുആഇൻ്റെ മറ്റൊരു ആശയമാണ്. കീഴ്വണക്കം വേറൊരു ആശയമാണ്. ഈ മൂന്ന് ആശയങ്ങൾ ഒത്തുചേർന്നതാണ് ഇവിടെ പറയുന്നത്. അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ഇബാദത്താകുന്നു. ഉദുഇനി അസ്തജിബ് ലക്കും, ഉദുഇനി നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കാണ്, നബിയുടെ വാക്കാണ്.
നമുക്ക് കാണാം ഹദീസുകൾ അസ്സിഹാഹു അസ്സിത്ത, 6 ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. സഹീഹായ 6 ഗ്രന്ഥങ്ങളുണ്ട്. Bukhari, Muslim, Abu Dawud, Tirmidhi, Nasai, Ibn Majah. ഇതാണ് 6 വാചകങ്ങൾ. ഈ 6 ഗ്രന്ഥങ്ങളിലും നമ്മൾ പറഞ്ഞ ഉദൂനി അസ്തജ്ബിലക്കും എന്നും അദ്ദുആ ഹുവൽ ഇബാദ എന്നും വിശദമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഈ സിഹാഹു സിത്തയിൽ വിവരിച്ചിട്ടുണ്ട്. ഒരു ഹദീസ് കൂടി കാണാം. അദ്ദുആ മുഖുൽ ഇബാദ, അദ്ദുആ ദുആ പ്രാർത്ഥന, മുഖുൽ ഇബാദ ആരാധനാകർമ്മങ്ങളുടെ മുഖ് മജ്ജയാണ്, ഞെടുമ്പാണ്, മജ്ജയാണ്. അവിടെയും ഈ മൂന്നർത്ഥം ഉൾക്കൊള്ളും: അനുസരണം, അടിമത്തം, കീഴ്വണക്കം. ഇത് മൂന്നും ഉൾക്കൊള്ളുന്നതാണ് മുഖുൽ ഇബാദ എന്ന് പറഞ്ഞത്. ഇങ്ങനെ വേറെയും ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ പഠിക്കാനുണ്ട്. അതൊക്കെ പഠിപ്പിക്കുന്നത് ആരാധനകളുടെ ഏറ്റവും മജ്ജയും മാംസവുമാണ് ആരാധനാമുറകളാകുന്ന ഇബാദത്തുകൾ. My യസ്അലില്ലാഹ, വേറൊരായത്ത് ഹദീസ്, my യസ്അലില്ലാഹ ആരെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചാൽ യഗ്ളുബ് അലൈഹി അവൻ അവന്റെ പേരിൽ കോപിച്ചു കളയും. My യസ്അലില്ലാഹ അള്ളാഹുവിനോട് ചോദിച്ചാൽ യഗ്ളുബ് അലൈഹി അവൻ അവനോട് കോപിച്ചു കളയും. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിനോട് കോപിക്കാത്ത അവസ്ഥയിലാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ആരാധനകൾക്കുള്ള സ്ഥാനം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യറുദ്ദുൽ ഖളാ, ഖളാഇനെ തടയുകയില്ല. ഖളാ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഖളാ. ആ ഖളാ എന്ത് വന്നാലും നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നാണ്. മനുഷ്യൻ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ ഖളാ വിധിയനുസരിച്ചാണ്. എന്നാൽ ഇവിടെ പറയുന്നത് ലാ യുറദ്ദുൽ ഖളാ, ഖളാഇനെ വിധിയെ തട്ടുകയില്ല. യറുദ്ദുനെ തട്ടുക. ലാ യറുദ്ദുൽ ഖളാ, ഖളാഇനെ തട്ടുകയില്ല, ഇല്ല ദുആ പ്രാർത്ഥനയല്ലാതെ. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന കൊണ്ടല്ലാതെ മനുഷ്യ ജീവിതത്തിലെ ഖളാഇനെ ഒരിക്കലും മാറ്റിയെടുക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പൊ മനുഷ്യ ജീവിതത്തിൽ അള്ളാഹുത്തആല തന്നെ വിധിച്ചിട്ടുള്ള തീരുമാനം, വിധിവിലക്കുകൾ, ആ വിധിവിലക്കുകളെ മാറ്റാൻ ഇല്ല ദുആ, പ്രാർത്ഥനകൾക്കല്ലാതെ സാധ്യമല്ല. അപ്പൊ ഖളാഇനെ മാറ്റിയെടുക്കാൻ ദുആക്ക് സാധിക്കും. അത് അള്ളാഹുവിന്റെ നിയമമാണ്. അപ്പൊ ലാ യറുദ്ദുൽ ഖളാഇനെ മാറ്റുകയില്ല, ഇല്ല ദുആ പ്രാർത്ഥനയല്ലാതെ മാറ്റുകയില്ല എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രമാണമായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും.
ഇനിയും ചില ഹദീസുകൾ പഠിക്കേണ്ടതുണ്ട്. ഇദാ ദആ അഹദുക്കും ഫലാ യഖുൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഇൻ ശിഅ്തു വർഹംനി മാ ശിഅ്തു വർസുഖ്നി ഇൻ ശിഅ്ത ഫൽയഅസിം മസ്അലതുഹു. ഇദാ ദആ അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ, ദആ അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ, ഫലാ യഖുൽ, അവൻ പറയരുത്, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഇൻ ശിഅ്ത, അല്ലാഹുമ്മ ഗ്ഫിർ ലീ, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണം, ഇൻ ശിഅ്ത, നീ ഉദ്ദേശിച്ചാൽ. സാധാരണഗതിയിൽ അള്ളാഹുവിനോട് പുറത്തു തരണം എന്ന് പറയാൻ പ്രാർത്ഥനയാണ്. പക്ഷേ ഇവിടെ പറയുന്നത് ഇൻ ശിഅ്ത, പടച്ചവനെ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് പുറത്തു തരണം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഇൻ ശിഅ്ത, നീ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നീ പുറത്തു തരണം. ഉർഹംനി മാ ശിഅ്ത, നീ എനിക്ക് അനുഗ്രഹം നൽകണം നീ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ സാധാരണ പറയുന്നത് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ഉർഹംനി ഉജ്ബുർനി അങ്ങനെയൊക്കെ പറയാറുള്ളത്. പക്ഷെ ഇവിടെ പറയുന്നത് ഉർഹംനി മാ ശിഅ്ത, നീ ഉദ്ദേശിച്ചാൽ എനിക്ക് റഹ്മത്ത് ചെയ്യണം. ഉർസുഖ്നി ഇൻ ശിഅ്ത, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ എനിക്ക് റിസ്ക് നൽകണം. ഉർസുഖ്നി ഇൻ ശിഅ്ത, നീ ഉദ്ദേശിച്ചാൽ റിസ്ക് നൽകണം. അപ്പോൾ ഇവിടെ പുറത്തു തരണം ഉദ്ദേശിച്ചാൽ, അനുഗ്രഹം ചെയ്യണം ഉദ്ദേശിച്ചാൽ, അനുഗ്രഹം ചെയ്യണം നീ ഉദ്ദേശിച്ചാൽ. അപ്പൊ നീ ഉദ്ദേശിച്ചാൽ എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ വിട്ടേക്കുകയാണ്. അള്ളാഹു ഉദ്ദേശിച്ചാലേ നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷെ ഇവിടെ അത് നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ഇൻഷിത്ത എന്ന പ്രയോഗമില്ലാതെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുമ്മ ഗ്ഫിർലി, അള്ളാഹുമ്മ അർഹംനി, അള്ളാഹുമ്മ ർസുഖ്നി എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അവിടെ ഇൻഷിത്ത വേണ്ടതില്ല എന്ന് പഠിപ്പിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ യസീം മസ്അലത്തുഹു, ദൃഢമായി ചോദിക്കുക. ഈ വൽ യസീം, നിങ്ങൾ ദൃഢമായി ചോദിക്കുക, മസ്അലത്തുഹു ദൃഢമായി ചോദിക്കുക. അങ്ങനെ ചോദിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വേറൊരു ആയത്ത് ഹദീസ് കൂടി നോക്കുക. ഉദുല്ലാഹ വ അന്തും മൂഖിനൂന ബിൽ ഇജാബത്തി. ഉദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, വ അന്തും മൂഖിനൂൻ, നിങ്ങൾ ഉറപ്പിച്ചതായിട്ട്, ബിൽ ഇജാബത്തി, ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ളതോടുകൂടിയാണ് വേണം പ്രാർത്ഥിക്കേണ്ടത്. ഒരിക്കൽ കൂടി ഉദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, വ അന്തും മൂഖിനൂൻ, നിങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് അള്ളാഹു ഉത്തരം എനിക്ക് നൽകും എന്ന് ഉറപ്പുണ്ടായതുകൊണ്ട്, ബിൽ ഇജാബത്തി, ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുണ്ടായിക്കൊണ്ടായിരിക്കണം പറയേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പ്രവർത്തികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൂർണ്ണമായ ഉറപ്പ് നമുക്കുണ്ടാകണം. ആ ഉറപ്പോടുകൂടിയാണ് പ്രാർത്ഥിക്കേണ്ടത്.
വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ ഒരായത്തുണ്ട്. അത് കുറെ കൂടി ഗൗരവപൂർവ്വമാണ് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. ഫൈദാ സാലക ഇബാദി അന്നി ഫൈന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. ഇദാ സാലക ഇബാദി, എൻ്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ, സാലക ഇബാദി, എൻ്റെ അടിമകൾ നിന്നോട് ചോദിച്ചാൽ, എൻ്റെ ദാസന്മാർ നിന്നോട് ചോദിച്ചാൽ, അന്നി എന്നെപ്പറ്റി ചോദിച്ചാൽ, എന്താ പറഞ്ഞതിനർത്ഥം? എൻ്റെ ദാസന്മാരായ ആളുകൾ നിന്നോട് എന്നെപ്പറ്റി ചോദിച്ചാൽ, പടച്ചവനെ പറ്റി ചോദിച്ചാൽ എന്തായിരിക്കണം? ഫഖുൽ, നീ പറഞ്ഞേക്കണം. എന്ത് പറഞ്ഞേക്കണം? ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. അള്ളാഹുവിനെ പറ്റി ചോദിച്ചാൽ നീ പറഞ്ഞേക്കണം സമീപസ്ഥനാണ്. ആര്? അള്ളാഹു സമീപസ്ഥനാണ്. ആരോട്? മനുഷ്യനോട്. അള്ളാഹു ഫൈന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഉദുഉ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുന്നു. ഉജീബു, ഉത്തരം നൽകുന്നു. ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക്. ഇദാ ദാനി, അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ, ഫൽയസ്തജീബൂ ലീ, അതിനാൽ നിങ്ങൾ എനിക്ക് ഉത്തരം നൽകുക. വൽയുമിനൂ ബി, എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുക. ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗം പ്രാപിച്ചവരായേക്കാം. വളരെ ഗൗരവമുള്ള ആയത്താണ് ഈ പഠിപ്പിക്കുന്നത്. ഒന്ന് ഒരിക്കൽ കൂടി നോക്കുക. ഇദാ സാലക ഇബാദി, എൻ്റെ അടിമകൾ എന്നോട് ചോദിച്ചാൽ, അന്നി എന്നെപ്പറ്റി ചോദിച്ചാൽ നീ പറഞ്ഞേക്കണം, ഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്. ഫൈന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞാൽ ദൈവം അള്ളാഹു മനുഷ്യനോട് ഏറ്റവും അടുത്തുള്ളവനാണ്. ആ അടുത്തുള്ള ഞാൻ ഉജീബു ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവന് പ്രാർത്ഥനക്കെല്ലാം ഞാൻ ഉത്തരം നൽകും. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദാനി, അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ, ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദാനി, എന്നോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന ഉപാധി മാത്രമാണ് പ്രാർത്ഥനക്കുള്ള ഏക പ്രയാസം. അത് നമ്മൾ അള്ളാഹു നമുക്ക് തന്നാൽ ഫൽയസ്തജീബൂ ലീ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക. വൽ യുഅ്മിനൂ ബി, എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുക. ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗികളായേക്കാം. സന്മാർഗികളാകാനുള്ള ഏറ്റവും നല്ല മാർഗം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നാണ്. അപ്പൊ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൽ എങ്ങനെയായിരിക്കണം? അള്ളാഹുവെ നീ എനിക്ക് നൽകണം എന്ന ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം. അള്ളാഹുവെ നീ എനിക്ക് നൽകും എന്ന് ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം പറയേണ്ടത് എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഖീല പറയപ്പെട്ടു, മൽ ഇസ്തിജാലു, എന്താണ് നബിയെ ഇസ്തിജാലു? വലിയൊരു ഹദീസാണ്. അതിൽ നിന്നൊരു ഭാഗം മാത്രം പറയാണ്. മൽ ഇസ്തിജാലു, എന്താണ് ഇസ്തിജാലു, എന്താണ് നിരക്ക്, എന്താണ് തിരക്ക്? ഇസ്തിജാൽ തിരക്ക്, എന്താണ് തിരക്ക്? കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, യഖൂലു, അള്ള പറയുന്നു, ദഅഉതു വഖദ് ദഅഉതു, ദഅഉതു ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ചു, വഖദ് ദഅഉതു ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു. അപ്പൊ ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പക്ഷേ എത്ര നാളായി? കുറേ നാളുകളായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. യഖൂലു അവൻ പറയുന്നു, ദഅഉതു ഞാൻ പ്രാർത്ഥിച്ചു, വഖദ് ദഅഉതു ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, പിന്നെയും പ്രാർത്ഥിച്ചു, പിന്നെയും പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ധാരാളം സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഫലാ യുസ്തജാബൂലി, എനിക്കൊരിക്കലും ഉത്തരം കിട്ടുന്നില്ല. ചിലപ്പോൾ വർഷങ്ങളും മാസങ്ങളൊക്കെ ആയിട്ട് ധാരാളമായി പടച്ചവനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഫലാ യുസ്തജാബു, അവിടെ ഉത്തരം ലഭിക്കുന്നില്ല. ഫയസ്തഹ്സിറു ഇൻദ ദാലിക, ഫയസ്തഹ്സിറു അപ്പോൾ അവൻ മനസ്സ് മടുത്തു. ഫയസ്തഹ്സിറു ഇൻദ ദാലിക, ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സ് മടുത്തു എന്ന് പറഞ്ഞാൽ എന്താണ് പടച്ചവനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് പക്ഷേ നീ എനിക്ക് ഉത്തരം നൽകുന്നില്ലല്ലോ എന്ന് അവൻ പ്രാർത്ഥിക്കുന്നു. എന്നിട്ടോ അങ്ങനെ മടുത്തുകൊണ്ടിട്ടോ ഏതോ ഒരു കഥ അവൻ പ്രാർത്ഥന തന്നെ ഉപേക്ഷിച്ചു. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പുറത്തു തരാൻ വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പൊ ദൈവത്തിന്റെ ഈ ആയത്തുകളിൽ നിന്ന് പഠിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏത് തരം ആവശ്യങ്ങളും ചെയ്തു തരാൻ അവൻ സന്നദ്ധനാണ്. ആ സന്നദ്ധനായിക്കൊണ്ട് അള്ളാഹുവിനോട് മൂക്കിനൂൻ എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചുകൊണ്ട് ബിൽ ഇജാബത്തി മറുപടി തരാൻ, ഇജാബത്ത് മറുപടി തരാൻ അവൻ ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഉത്തരം കിട്ടുമെന്നുള്ള ഉറപ്പോടുകൂടി അവനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോട് വളരെ കൂടുതൽ അടുത്തവനാണെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഫൈനി ഖരീബ് എന്നാണ്, തീർച്ചയായും ഞാൻ വളരെ അടുത്തവനാണ്. ഉജീബു ദഅവത്തദ്ദായി, ഞാൻ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇദാ ദഅാനി, അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ, ഇദാ ദഅാനി അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ, ഫൽയസ്തജീബൂ ലീ, അതിനാൽ അവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ, വൽ യുമിനൂ ബി, എന്നിൽ വിശ്വസിക്കട്ടെ, ലഅല്ലഹും യർശുദൂൻ, അവൻ സന്മാർഗം പ്രാപിച്ചവനായിരിക്കാം. അപ്പം അതുകൊണ്ട് സന്മാർഗം പ്രാപിച്ചവനായിരിക്കാൻ വേണ്ടി എന്ത് വേണം? നമ്മളിങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അവിടെ ഒരിക്കലും തിരക്കുണ്ടാകാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ കുറേ കാലമായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് പടച്ചവൻ എനിക്ക് തന്നില്ലല്ലോ എന്ന അപരാധിയുടെ വാക്കുകളൊന്നും ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ, നല്ലവരായ ആളുകളായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.